35-ാമത് idukki റവന്യൂ ജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി അവലോകന യോഗം ചേർന്നു. കഞ്ഞിക്കുഴി SN higher secondary സ്കൂളിൽ നടന്ന യോഗത്തിൽ idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് മുഖ്യാതിഥിയായിരുന്നു.
35-ാം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ അവലോകന യോഗമാണ് കഞ്ഞിക്കുഴി SN higher secondary സ്കൂളിൽ നടന്നത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
കഞ്ഞിക്കുഴി ഈ സ്കൂളിൽ വെച്ച് ഇത് നടത്തപ്പെടുമ്പോൾ ഇടുക്കിയുടെ ഒരു മാമാങ്കമായി മാറ്റുന്നതിനെക്കുറിച്ച് ഇവിടെ കഴിഞ്ഞ കമ്മിറ്റിയിൽ ആലോചിക്കുകയും അത് ഏത് രീതിയിൽ എങ്ങനെ നടത്തണമെന്നുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ കമ്മിറ്റി തീരുമാനമെടുത്തതുപോലെ 27 മുതൽ 30 വരെ നീണ്ടു നിൽക്കുന്ന ജില്ലാ കലോത്സവത്തിന് ഏതെല്ലാം രീതിയിൽ അത് മോടി പിടിപ്പിക്കാവോ, ഏതെല്ലാം രീതിയിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ക്രമീകരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനാണ് നമ്മളിവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്.
വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഷാജി എസ് കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി റെജി, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് vice president Rajeshwari Rajan, SN higher secondary principal രാജി ജോസഫ്, VHSC principal Baiju MV എന്നിവർ പരിപാടി പങ്കെടുത്ത് സംസാരിച്ചു. കലോത്സവ കമ്മിറ്റി ഭാരവാഹികളും ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും വിദ്യാഭ്യാസ, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖരും അവലോകന യോഗത്തിൽ പങ്കെടുത്തു. News bureau, Idukki.